പറയാണ്, ഞാൻ എത്ര ദിവസമായി, ഏഴ് ദിവസമായി, എട്ട് ദിവസമായി ഇങ്ങനെ ഇന്നെ ആരും അറിയില്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആര് മറന്നാലും മനാഫ് മറക്കൂലെന്ന്. അത് ഇന്നെ രാവും പകലും ഒരു പ്രാന്തനെ പോലെ നടന്ന്, ഒന്നില്ലെങ്കിൽ അപമാനം സഹിച്ച് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫാമിലിയോട് കൂടി അവിടെ പോയി ചാവേണ്ടി വരും. അതിനെൻ്റെ വണ്ടി അവിടെ ഇല്ലല്ലോ, ഈ വണ്ടി വേറെ എവിടെ ഇട്ടിട്ട് അവനെ കൊന്നാഞ്ഞില്ലേ, കിട്ടാത്ത വിഷമം വേറെ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുത്തി നോക്കിക്കാൻ കുറേ എണ്ണം വേറെ. ആ വണ്ടി പുറത്തുണ്ടെന്ന് നമ്മൾ പൊളിച്ച് കാണിച്ചു കൊടുത്തില്ലേ, ഫുൾ പാർട്സ് പൊളിച്ചിട്ട് കൊടുത്ത് ജനങ്ങളെ മുന്നിൽ തപ്പിക്കോളാൻ വേണ്ടി പറഞ്ഞില്ലേ, ചന്ദനം ഉണ്ടോ ഗോൾഡ് ഉണ്ടോ എന്നുള്ള ഒക്കെ തപ്പിച്ചിട്ട് തന്നെ വിട്ടത്. നമ്മളിനി ഒരു ഫാമിലിയാ, മൂന്ന് കുട്ടികളെ ഇനി പറഞ്ഞത് അതേമാതിരി തന്നെ ഇനി നാല് കുട്ടികളാണ്. ഒരു ഈഗോ ക്ലാഷ് വന്നുപോയി. ഇത് മൊത്തം ഒരു ഈഗോ ക്ലാഷിൻ്റെ പ്രശ്നം കൂടി. ഈ ഒരു ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കുത്തുവാക്ക് ഞമ്മക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. മുഖ്യമന്ത്രി നോക്കി നിൽക്കുക, ഒച്ചയിൽ ഞാൻ കന്നഡയിൽ വിളിച്ചു പറഞ്ഞു, ഒന്നര മണിക്കൂർ അർജുനെ അവിടെ കിടക്ക്, മുഖ്യമന്ത്രി വന്നിക്കണ്, പോയി കഴിയണ വരെ ഈ വെയിറ്റ് ചെയ്യുന്നു.
അതായത് ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും K C Venugopal sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീശ് സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന്റെ കൂടെ എന്നും നമ്മുടെ ഇവിടെയുള്ള സർക്കാരും അതേമാതിരി കൃഷ്ണ കൃഷ്ണ തകർന്നു പോയപ്പോൾ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. അവർക്ക് ജോലി കൊടുത്ത നമ്മുടെ സർക്കാരിനോടും അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ കൂടെ നിന്ന നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ പോലെ അത്രയും ഞങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങൾ എല്ലാം നമുക്കറിയാം. ഞാൻ അവിടെ പോയപ്പം കണ്ടു നിങ്ങൾ ആളുകളൊക്കെ അവിടെ എത്രയും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടുത്തെ വെയിലും മഴയും അതെല്ലാം അതെല്ലാം ഇതാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അപ്പം നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയൂല, അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ മതിയാവും. അപ്പം എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
ഇപ്പോ അർജുന്റെ സഹോദരി ഇപ്പൊ അർജുനെ കിട്ടിയതിന് ശേഷം പ്രതികരിച്ച
ചില ആളുകളെ പേര് വിട്ടുപോവുക, ഏയ് നമ്മളെ അനിയത്തിയല്ലേ.
ഉണ്ടായിരുന്നു, അത് എന്താ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ മനാഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടല്ലോ. കാരണം മനാഫ് പറയുന്നത് മനാഫിന് പേര് കിട്ടാൻ വേണ്ടിയല്ല, എൻ്റെ ഒരു മനസ്സിൽ ആര് അർജുൻ വന്ന് പറയ പറയായിരുന്നു, ഞാൻ ഇത്ര ദിവസമായി അതിൻ്റെ ഇടയിലുള്ളത് അങ്ങനെയൊക്കെ പറയുന്ന എൻ്റെ മനസ്സിൽ വേണ്ടിയാണ് ഞാൻ അത് ചെയ്തത്. പിന്നെ അർജുൻ്റെ സഹോദരിക്ക് മനാഫിൻ്റെ പേര് എടുത്ത് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും എല്ലാവരുടെ മനസ്സിൽ മുന്നേ നിന്നിട്ടുള്ളൊരു പേരാണ് മനാഫിൻ്റെത്. അതുകൊണ്ട് അവർ പ്രത്യേകിച്ച് പറയണമെന്നൊന്നുമില്ല. അപ്പോൾ മനുഷ്യന്മാരല്ലേ, എപ്പോൾ എങ്ങനെ മാറാമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ മനാഫ് ഒരാളെ പേരിക്ക് വേണ്ടിയോ അല്ല പ്രശസ്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്നെ നല്ലത് പറയട്ടെന്ന് വേണ്ടിയല്ല, മനാഫ് അർജുനുള്ള ബന്ധം ഒരു സാധാരണ എന്ത് മുതലാളിയും
ഡ്രൈവർ എന്ന ബന്ധമല്ല അവരുടെ ഇടയിൽ.
അല്ല, അവരുടെ ബന്ധം അത്ര ഒരു സ്ട്രോങ് ആണ്. അപ്പം അത് അതിന് വേണ്ടിയാണ് മനാഫ് ഇതൊക്കെ ചെയ്തത്. മനാഫിന് വേണമെങ്കിൽ ആ ഒരു വണ്ടി പോയിന്നുണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ വണ്ടിയിൽ ഇൻഷുർ എടുത്തിട്ട് ഇൻഷുറൻസിൻ്റെ പൈസ കാശെടുത്തിട്ട് മിണ്ടാതിരിക്കാമായിരുന്നു. പക്ഷേ മനാഫ് അത് ചെയ്യാത്തത് മനാഫ് അർജുനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ അർജുനെ മനാഫിന് കാണണം, പിന്നെ അവ അവൻ്റെ ബോഡിയെങ്കിലും അവൻ്റെ ശരീരമെങ്കിലും അവൻ്റെ വീട്ടിലേക്ക് എത്തിക്കണമെന്ന് ഒരു ഒരത്രക്കും ഒരു മനസ്സിൽ ഉറപ്പിച്ചത് കൊണ്ടാണ്. പിന്നെ നേരത്തെ കണ്ട പോലെ അവരുടെ ഫാമിലിയും നല്ലോണം ഇതിന് വേണ്ടി നല്ലോണം മനാഫിനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കരുണയോ ആരുടെ ഇതൊന്നും വേണ്ട, മനാഫിക്ക് നഷ്ടപ്പെട്ടത് മനാഫിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അർജുനനാണ്. അപ്പോൾ അവർക്ക് മറക്കാമായി മറന്നു പോയിരിക്കും. പക്ഷേ ലോകത്തിനും ഫുള്ളായി ആർക്കും മനാഫിന് മറക്കാൻ പറ്റത്തില്ല. കാരണം അർജുൻ്റെ പേരിൻ്റെ ഒപ്പം മനാഫിൻ്റെ പേരും കൂടിയുണ്ട്. കാരണം മനാഫാണ് മനസ്സിൽ അത്രത്തോളം വിഷമിച്ചിട്ട് കണ്ട് കിട്ടണം, എനിക്ക് അവനെ വേണം. ആ വണ്ടി എടുക്കുന്ന നേരത്ത് പോലും പറഞ്ഞത് എനിക്ക് ആ വണ്ടി വേണ്ട, എനിക്ക് അവനെ മാത്രം മതി, അവനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് ആ വണ്ടി അവിടെ തന്നെ കളഞ്ഞേക്ക്. അങ്ങനെ മനാഫിനോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ സ്വർണ്ണം കടത്തുന്നുണ്ട്, പിന്നെ മറ്റേ എന്ത് ചന്ദനം കടത്തുന്നുണ്ട് എന്നിട്ട്. പക്ഷേ മനാഫ് അത് ഒട്ടും ഉൾക്കൊള്ളാണ്ട് മനാഫിൻ്റെ വണ്ടീനെ വേറെ വേറെ പാർട്സാക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിലാർക്ക് എന്ത് വേണമെങ്കിൽ എടുത്തോളൂ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല, മനാഫിന് അത് വേ മാത്രമേ വേണ്ടിയുള്ളൂ. പക്ഷേ അർജുൻ്റെ അർജുൻ്റെ മറ്റേ സഹോദരിക്ക് മനാഫിനെ പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അത് മനാഫ് അത് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിപ്പെങ്ങളല്ലേ, സാരില്ല, മറന്നു പോയതായിരിക്കും അങ്ങനെ പറഞ്ഞ് അത്ര വില മനസ്സിൻ്റെ ഉടമ ഈ ലോകത്ത് ആരുണ്ടാവും?
അപ്പോൾ അവരെ നമ്മളൊരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളെന്നും അവർ ഒന്നിച്ചിട്ടുണ്ടാവണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എനിക്കിത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ രാത്രിയിൽ എടുക്കുന്നത്, ഇല്ലെങ്കിൽ രാത്രി ഞാൻ വീഡിയോ ചെയ്യാറില്ല. പക്ഷെ എനിക്ക് മനാഫിൻ്റെ ഓരോരോ വാക്ക് ചങ്കിക്കുത്തുന്നതാണ്. കാരണം അത്ര അത്രത്തോളം ചിന്തിക്കുന്ന മനുഷ്യന്മാർ ഇപ്പോൾ ഈ ലോകത്തുണ്ടെന്ന് വിചാരിക്കുമ്പോൾ മാഷാ അല്ലാ, അള്ളാഹു അവരുടെ കുടുംബത്തിനെ മനാഫിനെ അർജുൻ്റെ കുടുംബത്തിനെ നന്നാക്കട്ടെ. മറന്നു പോയതായിരിക്കാം, പക്ഷേ മറക്കാൻ പാടില്ല. നമ്മളെ സഹായിച്ചവരെ ആരെ നമ്മൾ വിട്ട് കളയാനും പാടില്ല, മറക്കാനും പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മളെ ദ്രോഹിച്ചവരെ നമ്മൾ വെറുക്കാൻ പാടില്ല. പറയാം, മന എന്ത് പറയാ, എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ ഞാനിത് കരഞ്ഞതല്ല കേട്ടോ, ഇതെൻ്റെ എനിക്ക് അലർജി ഉണ്ട്, അതുകൊണ്ട് വന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി പുതിയൊരു വീഡിയോയുമായി വരും. അതുവരെ ബൈ.